Hello, Priya Rasak YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Priya
Rasak.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ നമ്മൾ മുന്നേ Q&A ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ പിന്നെ കമൻസ്, പുതിയ കമൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ പറ്റി സംസാരിക്കുന്നൊക്കെ അല്ലേ?
അതെ, അതിന് റിപ്ലൈ തരും. അതേപോലെ തന്നെ ചില കമൻസ് ഒക്കെ കണ്ടപ്പോൾ അതിനെ നമുക്ക് പറയാനുള്ളത് പറയണം എന്നും കൂടെ തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ല, കമന്റ് ബോക്സിൽ വന്നിട്ട് അവർ കമന്റ് ഇടുമ്പോൾ നമുക്ക് അതിൽ വന്നിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് ഒരു അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. നമ്മൾ പറ്റണത്തോളം എന്നാലും മാക്സിമം ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ചില കമന്റ്സിന് പിന്നെ അവിടെ റിപ്ലൈ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ നേരിട്ട് പറയുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്.
First comment.
First കമന്റിൽ പറഞ്ഞിട്ടുള്ളത് ഇക്ക ഭയങ്കര സൈലന്റും ചേച്ചി ഭയങ്കര ബ്ലാ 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 ആണ് അല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് സത്യമാണ്, പക്ഷെ അത് വീഡിയോയിൽ മാത്രമാണ് ഞാൻ ബ്ലാ ബ്ലാ ബ്ലാ. പക്ഷെ
വീഡിയോയിൽ ഇവിടെ നന്നായി സംസാരിക്കും, ഞാൻ ഇക്ക് പരിചയക്കുറവാകും അല്ലേ?
പരിചയമൊക്കെ.
പക്ഷെ നേരിട്ടിട്ട് നേരെ തിരിച്ചാണ്, ഞാൻ നല്ല
അല്ല, ക്യാമറയിൽ നോക്കി ഇങ്ങനെ സംസാരിക്കാന്ന് പറയുന്നത് അത് വേറൊരു കഴിവാണ്.
അതെ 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 പക്ഷെ നേരിട്ടിട്ട് കൂടുതൽ സംസാരിക്കുക ഞാനാണ്. ഞാൻ ഭയങ്കര കത്തിയാണ്. നന്നായി സംസാരിക്കും. അങ്ങനെ അപ്പോഴില്ല, എന്നാലും ഇവിടെ
ഞാൻ അത് നിങ്ങളുടെ പ്രൊഫഷൻ അങ്ങനെയല്ലേ, ഫോട്ടോഗ്രാഫർ അല്ലേ? അപ്പൊ പിന്നെ കുഞ്ഞാവ കരയുണ്ടോ?
കുഞ്ഞാവ് വരെയുണ്ട്. ഇപ്പൊ വരാം ഗൈസ്, ഇപ്പോ പോയത്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുഞ്ഞാവേനും കുഞ്ഞാറ്റിനൊക്കെ ഉറക്കി കിടത്തിയിട്ട് രാത്രി 11 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് കരഞ്ഞപ്പോൾ, അതെ, ഡെഡിക്കേഷൻ. അപ്പോൾ ഇടയ്ക്കൊന്ന് കരഞ്ഞപ്പോൾ പോയി നോക്കിയതാണ്. അപ്പോൾ കമന്റ് ഞാനെല്ലാം ഈ ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചേക്കാണ് കേട്ടോ. അത്ര മറന്നു പോകും.
മറന്നു പോകും. അത്ര
അതെ, സെലക്റ്റഡ് കമന്റ്സ് ഞാനകത്ത് തന്നെ എഴുതി വെച്ചതായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ബ്ലാ ബ്ലാ ബ്ലാ.
Blah blah.
ഞാൻ blah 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 വീഡിയോയുടെ മുന്നിൽ മാത്രമാണ്, നേരിട്ട് ഞാൻ സംസാരിക്കില്ല. അവൻ ജാടയാണോ അങ്ങനെയൊക്കെ ആൾക്കാർ വിചാരിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇൻട്രോവേർട്ടാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ നേരിട്ട് സംസാരിക്കില്ല.
സംസാരം കുറവാണ്. നേരെ മറിച്ച് ഞാൻ നേരിട്ടല്ല സംസാരിക്കും.
സംസാരിക്കും വീഡിയോയിൽ.
പിന്നെ ഞാൻ സൈലന്റ് പേഴ്സൺ അല്ല, ഞാൻ വയലന്റ് പേഴ്സൺ. ഇതില് ക്യാമറയിൽ എന്ന് പറഞ്ഞാൽ എനിക്കധികം എക്സ്പീരിയൻസ് കുറവാണ്. എന്താ ഇങ്ങനെ സംസാരിക്കാം, ആക്ടിങ് ഒക്കെ ഏകദേശം സെറ്റായി ഇതിലൊക്കെ ചെയ്യാൻ, പക്ഷെ ഇങ്ങനെ സംസാരിക്കല്
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാവും, ഞാൻ പഠിപ്പിച്ചെടുക്കാം.
ആശാൻ ആശാൻ.
ഒരു 95% ആൾക്കാരും നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് യൂട്യൂബിൽ വന്നതാണ്, റീൽ ഷോർട്സ് കണ്ടിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കമന്റ്സ് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ.
അതെ അതെ
എന്താ, ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങൾ ഫാമിലി ഇന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ, അങ്ങനെ ബ്ലെസ്സിങ്സ് ഒക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. വെറുതെ പറയണതല്ല അല്ലേ, നമുക്ക് അങ്ങനത്തെ ഒരു ഫീല് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ അതിന്റെ സന്തോഷമൊക്കെ ഭയങ്കര പീക്ക് ലെവലിലാണ്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പി.
സന്തോഷവും സങ്കടവും ഒക്കെ കൂടെ നിറഞ്ഞൊരു ഇതാണ്. അപ്പൊ അങ്ങനെ പറയുന്നവരോടൊക്കെ ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് വരുന്ന ദിവസങ്ങളിൽ അപ്പൊ വരുന്ന കമന്റ്സ് ആണ്, നിങ്ങളെ എന്നാ അവിടെ കണ്ടല്ലോ, അവിടെ കണ്ടല്ലോ. ഇപ്പൊ ലാസ്റ്റ് വന്നത് നമ്മൾ കുഞ്ഞാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടാ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്. പിന്നെ അപ്പൊ ഇന്ന വർക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സംസാരിക്കണം, അതാ ഞങ്ങൾക്ക് സന്തോഷം. അപ്പൊ നിങ്ങൾ ഞങ്ങൾ വീട്ടിലെത്തിയതിനു ശേഷം നിങ്ങൾ ആ കല്യാണത്തിന് ഫോട്ടോ എടുത്ത് നിങ്ങളല്ലേ ചോദിക്കുമ്പോൾ നിങ്ങളെന്താ ഞങ്ങളോട് സംസാരിക്കാതെ ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ടല്ലോ.
അതെ അതെ, അങ്ങനെ കമന്റ്സ് വരാറുണ്ട്.
സംസാരിച്ച എന്താ പ്രശ്നം? നല്ലതല്ലേ?
സംസാരിക്കണം, അതാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
അപ്പൊ ഞങ്ങളുടെ സന്തോഷമാണ്. അതെ.
അതെ.
അപ്പൊ അതുപോലെ ഞങ്ങൾ പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു വരണം. അപ്പൊ നിങ്ങൾ നേരിട്ടിട്ട് എന്താ കുഞ്ഞാറ്റേ നീ ഉറങ്ങിയില്ലേ?
പോയി കിടന്നുറങ്ങടാ.
എന്നിട്ട് വാ, ഗൈസിനോട് ഹായ് പറയും. ഇങ്ങോട്ട് വാ.
നിന്നെ ഗൈസ് വിളിക്കുന്നു.
ഗൈസ്.
ഗൈസ്, ഇതാ ഗൈസ്.
ഗൈസ് ഒരു പാഞ്ഞ
ഉറങ്ങിക്കിടന്ന കുട്ടി.
ഒരു ഹായ്. ആ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞങ്ങൾ പോരാ. അപ്പൊ കുഞ്ഞാറ്റ വന്ന് പോയി.
വന്നു പോയി.
അങ്ങനെ എന്ത് സംഭവിച്ചോ ഞങ്ങളവിടെ കാണാത്ത കാരണേ.
അല്ല, കുഞ്ഞാറ്റയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് എപ്പോഴും
സൗണ്ട് കേട്ടപ്പോ വന്നതാണ്. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്
ഇൻട്രസ്റ്റ് ആണ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വന്നതാണ്.
അപ്പൊ പറഞ്ഞു വന്നത് കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം അതാണ്. നിങ്ങൾ പിന്നീട് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെക്കാട്ടി കൂടുതൽ
ഞങ്ങൾക്കത് മിസ് ചെയ്യും അല്ലേ? അയ്യോ അവർക്ക് നമ്മൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു ഫീൽ ഞങ്ങൾക്ക് വരും.
അവരെന്താ പിന്നെ
പിന്നെ അതുപോലെ തന്നെ വേറെ കമന്റ്, നിങ്ങൾ എവിടെയാ സ്ഥലം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് Q&A അതൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
നമ്മുടെ
ഞങ്ങള് സ്ഥലം വരുന്നത് അക്കിക്കാവ്, പെരുമ്പിലാവ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് സ്റ്റാർട്ടിങ് എന്ന് പറയാൻ വേണമെങ്കിൽ. നമ്മുടെ കുന്നംകുളം ഭാഗത്താണ് അക്കിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ താമസം. ഇവിടെ പുതിയ വീട് വെച്ചും ഇങ്ങോട്ട് താമസമായതാണ്. അങ്ങനെ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ റീലൊക്കെ ഫാമിലിയിൽ നടക്കണ സംഭവങ്ങളായിട്ട് അങ്ങനെ തോന്നാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾക്ക് ഭയങ്കര സന്തോഷം.
അത് ഞങ്ങള് മാക്സിമം അങ്ങനത്തെ കണ്ടന്റുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, അല്ലേ?
അതെ.
അതിനെപ്പറ്റി പറയും. എന്താ വെച്ചാല് അങ്ങനത്തെ കണ്ടന്റുകൾ അത് രസമല്ലേ? എന്താ വെച്ചാൽ ഫാമിലിയായിട്ട് ഞങ്ങൾ ചെയ്യണം. അപ്പോൾ ഫാമിലി നടക്കണത് ഇതൊന്നും ഞങ്ങളുടെ ലൈഫിൽ നടക്കണ കേസ് അല്ല കേട്ടോ.
അങ്ങനെ ചോദിക്കാറുണ്ട് ചില കമന്റ്സ്, നിങ്ങൾ ഇങ്ങനല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഒരിക്കലല്ല, ഞങ്ങൾ ഇപ്പോൾ ഫുഡിന്റെ
ഒരു വീഡിയോയിൽ ഞാൻ ദുഷ്ടത്തിയാണെങ്കിൽ അതില് മറ്റേ വീഡിയോയിൽ കാക്കുമായിരിക്കും.
അത് ഞങ്ങൾ വേണിച്ചിട്ട് ചെയ്യണതല്ല, അങ്ങനെ ഓരോ തോട്ടിട്ട് ചെയ്യണ. ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു ഫുഡ് മറ്റേ വൈഫിനെ ചീത്ത പറഞ്ഞ സാധനം ഞാൻ ചെയ്തു. ഇപ്പൊ നമ്മള്
ഫുള്ള് തെറി കാക്കുന് ഫുൾ അറഞ്ചും പുറഞ്ചും.
അത് എങ്ങനെ വന്നു വെച്ചാല് ഞങ്ങളിപ്പോ സ്വാഭാവികമായിട്ട് ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിക്കായിരുന്നപ്പോ എന്തോ ഒരു സാധനം എടുക്കാൻ മറന്ന്. അന്ന് സ്പെഷ്യലായിട്ട് എന്തോ കൊടുന്നതാണ്, എന്തോ ഒരു സാധനം സ്പെഷ്യലായിട്ട് ഇടുന്നത്.
അച്ചാറന്നായിരിക്കും
അപ്പൊ അത് മറന്നിട്ട് ഇവിടുന്ന് ചോദിച്ചതാ. അത് ഇവിടുന്ന് ചോദിച്ചപ്പോ തോന്നി ആ നിങ്ങൊരു സാധനം ചെയ്താ അങ്ങനെ ചെയ്താണത്, അല്ലാതെ വേറെ കോപ്പി അടിച്ചത്.
അതെന്താ സംഭവം, ഞാൻ എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എനിക്ക് അവിടുന്ന് ഫ്രിഡ്ജിന്റെ അവിടുന്ന് കുറച്ച് തന്നാൽ മതി. കാക്കു അവിടുന്ന് നീറ്റ് കസാര വലിച്ചു ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ഇൻസിഡന്റ് വന്നപ്പോ കിട്ടിയ തോട്ടാണത്, അല്ലാതെ ഒരാളെ ലൈഫിൽ അങ്ങനെ എല്ലാതും അങ്ങനെ തന്നെയാണ്.
അല്ല, അതില് എന്നിട്ട് എത്ര ആൾക്കാർ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട് എന്റെ ലൈഫിൽ നടക്കണതാണ് ഇന്നും കൂടെ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും കേട്ടോ. അങ്ങനെ.
പക്ഷെ അങ്ങനെ ഉള്ളവരുണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ല. കാരണം ഞങ്ങൾ ആദ്യം അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ അങ്ങനെയുള്ളവരും എന്ത് ചെയ്യുമ്പോഴും അതിന് റിലേറ്റ് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നിങ്ങളുടെ ലൈഫല്ല, പലരുടെയും ലൈഫാണ്, പല ടൈപ്പ് ഓഫ് ലൈഫാണ്, പല ടൈപ്പ് ഓഫ് ആൾക്കാരാണ്.
പിന്നെ ചില ആൾക്കാർ പറയും, നമ്മൾ വേറെ കോണ്ടന്റ്സ് ഒക്കെ വേറെ ആൾക്കാർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അവർ കോപ്പി എന്ന് പറഞ്ഞിട്ട് അതിനെ തരം താഴ്ത്തും. <laughs> തരം താഴ്ത്തരുത് ഗൈസ്.
കോപ്പി എന്ന് പറഞ്ഞപ്പോ ഒരാൾ ചെയ്ത ക്രിയേഷൻ ഞങ്ങളിപ്പോ ഞങ്ങളുടെ
ഞങ്ങൾ ഞങ്ങളുടേതായിട്ട് രീതിയിൽ ചെയ്യണു. ഇപ്പൊ നമ്മളിപ്പോ ഒരു പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാർ മറ്റേ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ആൾക്കാർ യൂട്യൂബിൽ ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ ഞങ്ങളെ രീതിയിൽ ചെയ്യുമ്പോൾ അതിന് വേറൊരു മാറ്റം അല്ലേ?
അത് ഓരോരുത്തരുടെ രീതിയും ഓരോരുത്തരുടെ മാറ്റം.
ഓരോരുത്തരും അങ്ങനെ
ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും സ്വീകരിക്കണല്ലോ.
അതെ അതെ. പിന്നെ കുറെ ആൾക്കാർക്ക് കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ട് അവര് ഭയങ്കര വെറീഡ് ആയിട്ടിരിക്കുന്നുണ്ട്.
കുട്ടികളുടെ കാര്യത്തിൽ don't worry, ഞങ്ങൾ നല്ലപോലെ നോക്കുന്നുണ്ട്. അവര് സ്വന്തം കാലിൽ നിൽക്കുന്നവർ നല്ലപോലെ നോക്കും. അത് കഴിഞ്ഞ
അവര് കുഞ്ഞു മക്കളാണ്. അവരെയൊന്നും വെറുതെ കമന്റ് ബോക്സിലേക്ക് വലിച്ചയക്കരുത്. നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണെങ്കിൽ അവരൊന്നും അങ്ങനെ വലിച്ചയക്കരുത്. പിന്നെ അവരെ നമ്മൾ എന്താ പറയാ, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആക്കി അതുമാതിരി തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവണ വരെ നമ്മൾ നോക്കും. ബാക്കിയൊക്കെ അവരുടെ നമ്മുടെ എല്ലാവരും ലൈഫ് അങ്ങനെ തന്നെയാണല്ലോ. എല്ലാവരും ലൈഫ് ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടോ ഒന്നുമല്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ അവർക്ക് നിങ്ങൾ പേടിക്കണ്ട.
അതില് worried ആവണ്ട
അവര് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കും, സ്നേഹം കൊടുക്കും, വളർത്തും. അത്രേ ഉള്ളൂ അതിന്റെ.
സൊസൈറ്റിയിലെ നല്ല മക്കളായിട്ട്, നല്ല നല്ല മനുഷ്യന്മാരായിട്ട് അവര് വളരും.
വളരും.
അതാണല്ലോ ഇപ്പത്തെ സമൂഹത്തിന് ആവശ്യമുള്ളത്, അല്ലേ?
തീർച്ചയായും. Next question, home tour.
Home tour നമ്മളൊരു ചെറിയ ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ വീടിന്റെ പണി ഇപ്പോഴും മുഴുവനൊന്നും കഴിഞ്ഞിട്ടില്ല.
എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ ഇനി ഒരു കുറച്ച് തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തായാലും ചെയ്യും ഹോം ടൂർ. ഉള്ളത് വെച്ച് എനിക്ക് കുറച്ച് തിരക്ക്.
എനിക്ക് തിരക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ ഹോം ടൂർ ചെയ്യും.
ചെയ്യും.
ചെറിയ ഒരു ഹോം ടൂർ. കുറച്ച് പണി തീരാണ്ട്, എന്നാലും കുഴപ്പമില്ല. ഉള്ളത്
ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഹോം ടൂർ ചെയ്യാം.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു അത്.
കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹോം ടൂർ, ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്
പിന്നെ നമുക്ക് നമ്മുടെ വീട് ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത നിങ്ങളോട് പറഞ്ഞിട്ട് മുന്നേ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതല്ലാതെ ഞങ്ങൾ സ്റ്റാറ്റസിൽ ഇങ്ങനെ നമ്മുടെ റീൽസ് കണ്ടിട്ട് ഇങ്ങനെ അറിയണവരും ചോദിക്കുന്നുണ്ട്, വീടല്ലേ രസമായിട്ട് ആരാ ചെയ്ത്? ഞങ്ങൾ തന്നെ ചെയ്തതാണ്. A to Z വരെ ഞങ്ങൾ തന്നെ ചെയ്തതാണ്. സ്ഥലം എടുത്തത് മുതൽ സ്ഥലം നടന്ന് കണ്ടുപിടിച്ചത് മുതൽ ഇതിന്റെ ഇതുവരെയുള്ള പണി മൊത്തം ഞങ്ങൾ ചെയ്തതാണ്.
ഒരു എഞ്ചിനീയറുടെ ഒരു കൈകടത്തലുണ്ടായിട്ടില്ല അല്ലേ? അത് ഞങ്ങൾക്ക് അത് നമുക്ക് അങ്ങനെ ചെയ്യണം. ആ ഒരു വീട് ചിലപ്പോൾ ആൾക്കാർക്ക് ഉപകാരപ്പെടും, നമ്മൾ എങ്ങനെ ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കി പിന്നെ വേറെ കുറെ ആൾക്കാർക്ക് എന്താ വെച്ചാൽ, കുറെ അല്ല, കുറച്ച്, വളരെ കുറച്ച്, കുറച്ച് ആൾക്കാർക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇന്റർ റിലീജിയസ് മാരേജ് ആയതുകൊണ്ട്, നമ്മൾ രണ്ട് റിലീജിയൻ ആയതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ട് അവർ കമന്റ് ബോക്സിൽ പ്രകടിപ്പിക്കുന്നുണ്ട്.
അത് വേറെ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെന്തിനാ നിങ്ങൾ പ്രകടിപ്പിക്കണത്? ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല, പിന്നെന്താ കമന്റ് ഇടുന്നവർക്ക് ബുദ്ധിമുട്ട്? അതിന്റെ ആവശ്യമില്ല.
അതെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിച്ചതും ഒരുമിച്ചൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നതും.
അത് നിങ്ങൾ അങ്ങനത്തെ മെസ്സേജ് ഇട്ടിട്ട് സ്വയം ചെറുതാവരുത് എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ കുറെ കുറെ കേട്ടതാണ്.
ഞങ്ങൾക്കത് അല്ല, കമന്റ് ഇടുക എന്നുള്ളത് അവരുടെ റൈറ്റ് ആണ്, അത് കുഴപ്പമില്ല.
ചോദിക്കലാണ്. നമുക്കത് അതിന് ഇങ്ങനെ മറുപടി എടുക്കാൻ താല്പര്യമില്ല. പിന്നെ വേറെ സംഭവം ചോദിക്കണേ, ഞാൻ ഒരു മെസ്സേജ് എന്തോ കണ്ടിരുന്നു, കാക്കു വിളിക്കുന്നത്. അത് ഓരോരുത്തർ ഇഷ്ടമല്ല എന്ത് വിളിക്കണം എന്നുള്ളത്. ഞങ്ങൾ എടാ പോടാന്ന് വിളിക്കലുണ്ട്, പലതും വിളിക്കലുണ്ട്. ഇപ്പോൾ കൂടുതൽ എന്നെ കാക്കു എന്ന് വിളിക്കും. അത്
ഞാൻ ആദ്യമായിട്ടാ അല്ല കാക്കൂന്ന് അങ്ങനെ വിളിക്കുന്ന വെച്ചാല് എന്താ പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെ. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ദേവമോള് വിളിക്കണത് നിങ്ങൾ അങ്ങനെയാന്ന് പറഞ്ഞപ്പോ ആ വിളി കേട്ടപ്പോ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാക്ക് കേൾക്കണത്. അത് ഒരു കോമൺ ഒരു വിളിപ്പേരാണ് സംഭവം, പക്ഷെ ഞാനത് ആദ്യമായിട്ട് കേട്ടു. അപ്പൊ എനിക്കത് ഇഷ്ടമായി. അതിന് മുന്നേ വരെ ഞാൻ റസാക്കേട്ടാന്നായിരുന്നു വിളിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് റസാക്കേട്ടാ റസാക്കേട്ടാ.
6-7 കൊല്ലം ബാക്കിൽ.
അപ്പൊ അത് വിളിക്കാറുണ്ട്.
അല്ല, അവളിപ്പോഴും വിളിക്കലുണ്ട് വേറെ കഥ.
അതല്ല, പക്ഷെ ആ കാക്കു വിളി ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. ഞാനങ്ങനെ വിളിച്ചാൽ എന്താ നിങ്ങക്ക് കുഴപ്പം അല്ലേ?
ഓരോ തോന്നലുകൾ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതൊക്കെ ഞങ്ങൾ പ്രൈവസി മാറ്റേഴ്സ് ആണ്.
വിഷയമല്ല അത്. അല്ല, ചോദിച്ചപ്പോ പറഞ്ഞെന്നുള്ളൂ. എന്താ വെച്ചാൽ അത് ഓരോരുത്തർ ഇഷ്ടല്ലേ. ഇപ്പോ ഞാൻ
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ റിലീജിയൻ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാൻ ഞങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ലാത്ത കാര്യമാണ്.
നമ്മൾ എന്താ വെച്ചാല് നമ്മുടെ എന്താണ് ലൈഫിൽ നടക്കുന്ന കുറച്ച് നല്ല നമ്മുടെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഞങ്ങൾ റീൽസ്, ഞങ്ങൾ ചെയ്യുന്ന ഷോർട്സ്, അതാ ഞങ്ങൾ മെയിൻ.
വീഡിയോ.
അല്ലാതെ വേറെ ജാതി മതം പറയാൻ ഞങ്ങൾ ഒരു താല്പര്യമില്ല.
താല്പര്യം. പിന്നെ നമ്മൾ വന്നിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇപ്പൊ ഞങ്ങൾ അങ്ങനത്തെ കമന്റ്സ് കാണുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സ്മൈലി ചിരിച്ചു കൊടുക്കും. അല്ല, നമ്മൾ എന്ത് പറയാനാണ് അവരോടൊക്കെ, നമ്മൾ എന്ത് പറയാനാണ്? അപ്പൊ ചിരിച്ചു കൊടുക്കുമ്പോ
ഇല്ല, ഒന്നും കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ല. ജസ്റ്റ് ഇവള് പറഞ്ഞത് മാത്രം, അത്രേ ഉള്ളൂ. ചെറിയ
വെറുതെ ചിരിച്ചു കൊടുക്കുമ്പോ അവര് പറയും നിങ്ങൾക്ക് ചിരിച്ചു തള്ളാനേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പറയുമ്പോ അവരോട് എന്ത് പറയാനാണ്?
അങ്ങനെ നമുക്ക് വലിയൊരു ക്ലാസ് വെക്കാം.
നമ്മൾ പറയല്ല, അതൊക്കെ വേറെ ചാനലുകാര് അതിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ ചാനൽ അങ്ങനെയല്ല. നമ്മളെ
നമ്മുടെ ചാനൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയവർക്ക് നമ്മള്
എന്റർടൈൻമെന്റ് ആയിട്ടുള്ള സന്തോഷമായിട്ട് പോവുക, അങ്ങനെയുള്ളൊരു
ഇതുവരെ ഹാപ്പിയാണ്. എല്ലാം കൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്. അതുപോലെ നിങ്ങൾ പിന്നെ ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും വിചാരിക്കുന്നു.
അതുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഇടുന്ന കമന്റ്സിനെ ഏറ്റു പിടിച്ചിട്ട് കുറച്ച് ആൾക്കാർ വരുമല്ലോ. അതിലങ്ങനെ ഒരാൾ വന്നതാണ്, ഇവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതല്ലേ.
വേറെ സംഭവമുണ്ട്. ഇത് കുറെ ആൾക്കാർ ഇട്ടുന്നില്ല കേട്ടോ, വളരെ
വളരെ കുറച്ച്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 3% ആൾക്കാർ അത്ര ഉണ്ടാവുള്ളൂ. അപ്പോ എന്നാ ഇവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് വേറെ ആൾക്കാരും അങ്ങനെ ചെയ്യില്ലേന്ന്.
ഞാൻ കാര്യം പറയാന്ന് വെച്ചാല്,
ഒരു കാര്യം പറയട്ടെ, ഞങ്ങള് ഇവിടെ വന്നിട്ട് മറ്റേ ഡ്രഗ്സും അതുപോലെ ഡ്രിങ്ക്സും അതൊന്നും അല്ല ഇവിടെ സപ്പോർട്ട് ചെയ്യണത്, അല്ലേ?
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, പിന്നെ എല്ലാവർക്കും വിവരമുണ്ട്, ബുദ്ധിയുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഓരോരുത്തർ സ്വന്തം ചിന്തിച്ച് ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവർ നല്ലത് ഇൻസ്പയർ ചെയ്യണമെങ്കിൽ ചെയ്യുക. അല്ലാതെ അതൊക്കെ പൊട്ടത്തരം, വെറുതെ എന്തൊക്കെ വിളിച്ചു അത് നോക്കണ്ട.
അങ്ങനെയല്ല, നമ്മുടെ ലൈഫിൽ നല്ല കാര്യം, ഇതിപ്പോ ചീത്ത കാര്യം, ഇപ്പൊ ഇന്റർ റിലീജിയസ് മാരേജ് ചീത്ത കാര്യമൊന്നൊന്നുമല്ല കേട്ടോ നമ്മൾ പറയുന്നത്.
നെക്സ്റ്റ് കമന്റ് പോവാ.
അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നോക്കൂ, എനിക്ക് തോന്നിയുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ ഇന്റർ റിലീജിയസ് അതൊരു ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ് അത് പൊതു സമൂഹത്തിന്റെ ഒരു അവസ്ഥ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഫാമിലിയിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, അല്ലേ? ഒരു കുടുംബത്തിലേക്ക് ഒരു ചിലപ്പോ എല്ലായിടത്തും പറ്റിയെന്ന് വരില്ല.
എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ കടന്ന് ചിന്തിക്കണമല്ല. ഞാൻ എന്റെ കാര്യം നോക്കി ജീവിക്കണ. മീൻസ് നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയും, തുറന്നു പറയാനുള്ളതൊക്കെ പറയും. പക്ഷെ വല്ലാണ്ട് മറ്റൊരു അത് ഞാൻ നോക്കണില്ല. അപ്പോൾ നോക്കി ജീവിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ.
അല്ല.
പിന്നെ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് കണ്ടെത്തിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവരേത് ജാതി, അവരിപ്പോൾ ആരെ കല്യാണം കഴിച്ചാൽ അത് നമ്മൾ നോക്കലും ചെകയിലും ഇല്ല.
നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും നല്ല പാർട്ട്നേഴ്സ് ആയിട്ടിരിക്കുക, അത്ര.
അതെ, നല്ല പാർട്ട്നേഴ്സ് ആയിട്ട്, അതാണ് ഏറ്റവും ബെറ്റർ.
അതെ. അപ്പൊ അതിനെ പറ്റി അതാണ് അതാ അങ്ങനെ പറയാനുള്ളത്.
തിരിച്ചറിവുകളാണ് ജീവിതത്തിൽ വേണ്ടത്, തിരിച്ചറിവുകൾ.
അങ്ങനെ കേട്ടപ്പോഴേ എനിക്ക് വല്ലാണ്ടായി. ഇതിപ്പോ നമ്മളെന്തോ തെറ്റ് ചെയ്തിട്ട് നമ്മളെ കണ്ടിട്ട് അവര് വേറെ ആൾക്കാർ നിങ്ങളെ കണ്ട് അങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അതൊരു നമ്മൾ ചെയ്യുന്നതൊരു തെറ്റാണോ എന്നൊക്കെ തോന്നി.
ഞങ്ങൾ എപ്പോഴും പറയലുണ്ട്, ഓരോരുത്തരുടെ വിശ്വാസം, ഓരോരുത്തരുടെ ജീവിത രീതി ഒക്കെ അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരിക്കലും നിങ്ങളെ രീതി ഞങ്ങളല്ല, ഞങ്ങളുടെ രീതി നിങ്ങളല്ല.
പിന്നെ അതുപോലെ എന്താ പറയാ, മതം വേണ്ടെന്ന് നിങ്ങൾ എന്തിനാ പറയണെന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സി, ഒരു Q&A section എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഞങ്ങളോട് ചോദിക്കും, അതിൽ ഞങ്ങൾ ഉത്തരം പറയാന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പേഴ്സ്പെക്റ്റീവിലുള്ള ഉത്തരങ്ങളാണ് ഞങ്ങൾ പറയുക. അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ ഞങ്ങളുടെ ലൈഫിൽ.
പക്ഷെ അതിലും അങ്ങനെ ഇങ്ങനെ
അല്ലാണ്ട് നിങ്ങളോട് അങ്ങനെ വേണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്, എല്ലാവരുടെയും വിശ്വാസങ്ങളെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ മതം വേണ്ട, അത് വേണ്ട, അത് വേണ്ട പറയുമ്പോൾ നമ്മൾ എന്താ എത്തിസ്റ്റുകളായിട്ടൊന്നും അല്ല കേട്ടോ. എല്ലാ നമുക്കും ദൈവവിശ്വാസികൾ തന്നെയാണ്. പക്ഷെ അത് ഞങ്ങളുടെ പ്രൈവസി അല്ലേ? അതങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയണമെന്നില്ല. അത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒതുങ്ങണ കാര്യമാണ്. അതുകൊണ്ട് അത് ഒരു ചർച്ചാ വിഷയം ആക്കണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
അങ്ങനത്തെ മാക്സിമം ഒഴിവാക്കണ നല്ലത്. എന്താ വെച്ചാല്
പിന്നെ നിങ്ങൾക്ക് ചോദിക്കണമെന്നാണെങ്കിൽ ചോദിച്ചു, പക്ഷെ അതിൽ വീണ്ടും കമന്റ് എന്താ ഒന്നും പറയാനില്ലേ എന്നൊന്നും ചോദിക്കരുത്.
ഇനി ഇതിനെ പറ്റി ഞങ്ങൾ സംസാരിക്കുന്നില്ല.
ഇനി അതിനെ പറ്റി നമ്മൾ സംസാരിക്കില്ല, നമുക്ക് വേറെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് Q&Aയിൽ നമ്മൾ ഫാമിലീനെ പറ്റിയിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കാക്കുവിന്റെ ഫാമിലീനെ പറഞ്ഞു.
ഞങ്ങൾ 4 മക്കൾ, 2 പെണ്ണ് 2 ആണ്. എല്ലാവരും കല്യാണം കഴിഞ്ഞു, എല്ലാവർക്കും മക്കളുണ്ട്, ഹാപ്പിയാണ്.
ഉമ്മ ഉപ്പ.
അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഹാപ്പി ആയിരിക്കും.
എന്റെ ഫാമിലി, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ കുഞ്ഞിലേ മരിച്ചതാണ്, 2ാം ക്ലാസ് പഠിക്കുമ്പോൾ മരിച്ചതാണ്. അമ്മയാണ് എന്നെ നോക്കി വളർത്തിയത്. അപ്പോൾ അമ്മ അതാ സന്തോഷമായിട്ടുണ്ട്, താഴെ കുഞ്ഞാനെ നോക്കിയിരിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഫാമിലി. അതെ, സന്തുഷ്ടകരമായ ഫാമിലി. പിന്നെ നമ്മളെ കല്യാണത്തിന് ഫാമിലിക്ക് വല്ല പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർക്ക് ഭയങ്കര വിഷമം.
അത് അല്ല, ഒരു കാര്യം പറയുന്നുണ്ട്, അത് ഓരോരുത്തരുടെ ഫാമിലി ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
വിഷമിക്കേണ്ട കേസ്.
ഒരാളും പിന്നെ ഇനി അത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് പറയരുത്. ഓരോരുത്തരെ ഇപ്പോൾ ഞങ്ങളെടുത്ത ഞങ്ങളുടെ തീരുമാനം അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കണ ഉറച്ച തീരുമാനത്തിലിരിക്കും ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ. അതുപോലെ ഓരോരുത്തർ എടുക്കുന്ന തീരുമാനത്തിനനുസരിക്കും ഓരോ ലൈഫ്.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോണ്ട് ഇനി ഞങ്ങൾ ചെയ്തു അല്ലെങ്കിൽ അവർ ചെയ്തു ഇവർ ചെയ്തു ഒന്നും പറയരുത്.
അങ്ങനെ പറയരുത്.
അത് ഓരോരുത്തരുടെ ഫാമിലി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ദൈവം സഹായിച്ച് ഞങ്ങളുടെ ഫാമിലി കുഴപ്പമില്ല, നമ്മൾ സന്തോഷമായിട്ട് പോണ വരുന്നു.
അത് ഓരോരുത്തരുടെ സ്റ്റാൻഡാണ്.
നമ്മൾ സന്തോഷിക്കണോ ദുഃഖിക്കണോ അല്ലെങ്കിൽ നമ്മൾ എന്താ അവിടെ ഏതാണ് ഓരോ സ്റ്റാൻഡാണ്. എന്നോട് പലരും ചോദിക്കലുണ്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. ഞാൻ ഒരാളോടും ഒരു കാര്യം പറയില്ല. എന്താ വെച്ചാൽ എൻ്റെ ഒരു ഇത് എന്താ പറയുക, എൻ്റെ പോലത്തെ ഒരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളാവില്ല അയാൾ, അയാളെ പോലെ ആവില്ല ഞാൻ, ഇവളെ പോലെ ആവില്ല അവള്, അവളെ പോലെ ആവില്ല ഇവള്. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഓരോ ലൈഫിൻ്റെയും മുന്നോട്ടുള്ള പോക്ക്. അത് കാരണം ഒന്നും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് കല്യാണം കഴിക്കുക ചെയ്യുക, ഞങ്ങളൊന്നും പറയില്ല.
ഞങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട്.
നമുക്കല്ലെങ്കിലോ ഞങ്ങളുടെ കുറേ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനുണ്ട് guys. തല പോക്കാനുണ്ട്.
കണ്ടന്റ് കൊടുത്ത് നമ്മൾ ആൾക്കാരെ
കണ്ടന്റുകൾ നല്ല നല്ല കണ്ടന്റ് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇനിയും ചെയ്യും. അപ്പൊ നിങ്ങൾ കട്ട കൂടെ വെക്കണം, അത്രേ ഉള്ളൂ. അതിൽ നിങ്ങൾ അതിനിടയ്ക്ക് നിങ്ങൾ പിശുക്ക് കാണിക്കരുത്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോങ് വീഡിയോ ഇല്ല.
നിങ്ങളുടെ സപ്പോർട്ടാണ് ശരിക്കും ബാക്കി കാര്യങ്ങൾ അല്ലേ?
അതെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങളല്ലേ? വേറെ പ്രത്യേകിച്ചൊന്നും?
വേറെ ഇപ്പൊ എന്താ പറയാ, ഇങ്ങനെ അൺനെസസറി നമുക്ക് ഉത്തരം പറയണ്ടെന്നുള്ള നമ്മൾ അങ്ങനെ തള്ളി, ഞാൻ പറഞ്ഞില്ല, ആ ഒരു ബാക്കി ഒരു 3% ആൾക്കാരുടെ ഓരോ കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ വന്ന് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയാനും പറ്റിയ കാര്യങ്ങളല്ല അവരൊക്കെ കമന്റ് ഇടുന്നത്. അത് എന്ത് ചെയ്യാനാണ്, ഇട്ടോട്ടെ, അത് കമന്റ് ഇടുന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമല്ലേ, കുഴപ്പമില്ല. നമ്മൾ റിയാക്ട് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഉറക്കം വരും, കുറെ സമയമായില്ലേ, 12 മണിയൊക്കെ
12 രാത്രി. അല്ല, സമയം കിട്ടാത്തോണ്ടാട്ടോ ഈ സമയത്ത് ചെയ്യണത്. ഓരോ തിരക്കിൻ്റെ ഇടയിൽ സമയം കിട്ടാത്ത.
അതെ. അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പം അങ്ങനെ വരും. അപ്പോൾ എല്ലാവർക്കും
വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. വീണ്ടും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
Bye bye.